കേന്ദ്ര സർക്കാർ ജി എസ് ടി നിരക്കിൽ കാര്യമായ കുറവ് വരുത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഗുണം സാധാരണക്കാർക്കാണ് ലഭിക്കുന്നത്. കാരണം ഇപ്പൊ നികുതി നിരക്ക് അഞ്ച് പതിനെട്ട് എന്ന് രണ്ട് സ്ലാബുകളിലേക്ക് മാത്രമാക്കിയിരിക്കുകയാണ്. അപ്പൊ നേരത്തെ ഇരുപത്തിയെട്ട് ശതമാനം നികുതി കൊടുത്ത വസ്തുക്കൾക്കൊക്കെ ഇപ്പൊ പതിനെട്ട് ശതമാനം കൊടുത്താൽ മതി. പന്ത്രണ്ട് ശതമാനം നികുതി കൊടുത്ത വസ്തുക്കൾക്കൊക്കെ അഞ്ച് ശതമാനം കൊടുത്താൽ മതി. ചില വസ്തുക്കൾക്ക് മാത്രമാണ് നികുതി വർദ്ധിപ്പിച്ചിട്ടുള്ളത്. പക്ഷെ ഇവിടെ യഥാർത്ഥത്തിൽ ഈ നികുതി കുറയ്ക്കുന്നതിന്റെ ഗുണം സാധാരണക്കാർക്ക് കിട്ടുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്. കാരണം നികുതി കുറയ്ക്കുന്ന സമയത്ത് വസ്തുക്കൾക്ക് വില കുറയും. പക്ഷെ ഈ കുറച്ച നികുതിയുടെ ആനുകൂല്യം ജനങ്ങൾക്ക് കിട്ടാതെ വസ്തുക്കളുടെ വില കൂട്ടുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കുന്ന ഒരു സംവിധാനം കൂടി കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നേരത്തെ പലപ്പോഴും നികുതി കുറച്ച സമയത്ത് അതിന്റെ ആനുകൂല്യങ്ങൾ സാധാരണക്കാർക്ക് കിട്ടിയില്ല എന്ന പരാതി ഉയർന്നിരുന്നു. അങ്ങനെ ആ പരാതി പരിഹരിക്കാനുള്ള ഒരു സംവിധാനമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്നത്. അത് പ്രകാരം ഒരു ഹെൽപ്പ് ലൈൻ വരെ തുടങ്ങി തുടങ്ങിയിട്ടുണ്ട്. Consumer help line dot G O V dot I N എന്ന ഒരു സൈറ്റിലേക്ക് നമുക്ക് നമ്മുടെ പരാതികളൊക്കെ നൽകാൻ പറ്റും. അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് എന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിച്ചാലും നമുക്ക് നമ്മുടെ പ്രാദേശിക ഭാഷയിൽ നമുക്ക് സംസാരിക്കാൻ പറ്റും. ഇവിടെ യഥാർത്ഥത്തിലുള്ളൊരു വിഷയം എന്ന് പറയുന്നത് ഇരുപത്തിരണ്ടാം തീയതി ഇന്നാണ് ജി എസ് ടി നിരക്ക് കുറച്ചിരിക്കുന്നത്. ഉദാഹരണം, നേരത്തെ ഒരു ബൈക്കിന് ഇരുപത്തെട്ട് ശതമാനമാണ് നികുതി, ഒരു ലക്ഷം രൂപയുള്ള ഒരു ബൈക്കിന് ഇരുപത്തെട്ട് ശതമാനമാണ് നികുതി ഈടാക്കിയിരുന്നെങ്കിൽ ഇപ്പൊ പത്ത് ശതമാനം കുറഞ്ഞ് പതിനെട്ട് ശതമാനമായിട്ട് മാറും. അപ്പൊ നമ്മളൊരു കാൽക്കുലേറ്റ് ചെയ്ത് പോകുന്ന സമയത്ത് നമുക്ക് ആ ബൈക്കിന്റെ വിലയിൽ വ്യത്യാസം, കാര്യമായ വ്യത്യാസം വന്നിട്ടില്ലെങ്കിൽ അതിന്റെ അർത്ഥം അവരവിടെ കൃത്രിമം കാണിച്ചു എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് സർക്കാർ പറഞ്ഞിരിക്കുന്നത് ആ എല്ലാ സ്ഥലത്തും പട്ടിക തയ്യാറാക്കണം. ഏതൊക്കെ വസ്തുക്കളുടെ വിലയാണുള്ളത്, അതിലെ നേരത്തെ വില എത്രയാണ്, ഇപ്പോഴത്തെ വില എത്രയാണ് എന്ന് പറയാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, കച്ചവടക്കാരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതനുസരിച്ച് നമുക്ക് ഈ ലിസ്റ്റ് പത്രങ്ങളിലൊക്കെ വന്നതാണ്. നമുക്കിത് നേരത്തെ എത്ര വിലയാണ് ഉണ്ടായിരുന്നത്. കാരണം ഇപ്പോൾ പലപ്പോഴും നമുക്ക് എം ആർ പി വസ്തുക്കളിലൊക്കെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ടാവും. അപ്പൊ ആ എം ആർ പി ഒരിക്കലും പൊളിക്കാൻ പാടില്ല. പക്ഷെ നിങ്ങൾക്ക് വേണമെങ്കിൽ പുതിയ വില അതിനകത്ത് ഒട്ടിക്കാം, പക്ഷെ എം ആർ പി പൊളിക്കാൻ പാടില്ല എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇതിന്റെ വ്യത്യാസം ജനങ്ങൾക്ക് മനസ്സിലാവണം. എം ആർ പി തിരുത്താൻ പാടില്ല, എം ആർ പിക്ക് പുറത്ത് മറ്റേതെങ്കിലും സ്റ്റിക്കർ വേണമെങ്കിൽ ഒട്ടിക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നേരത്തെ ഉണ്ടായിരുന്ന വിലയുടെ ആ നിരക്ക്, ആ വിലയ്ക്ക് അനുസരിച്ചുള്ള നിരക്ക് നിശ്ചയിച്ചു. ആ നിരക്ക് കുറയുന്ന സമയത്ത് അതിന്റെ ആനുകൂല്യം യഥാർത്ഥത്തിൽ അവസാനത്തെ ഗുണഭോക്താവിനും കിട്ടേണ്ടിയിരിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുകയാണ് സംസ്ഥാന സംസ്ഥാനത്തും കേന്ദ്രത്തുമൊക്കെ സർക്കാരുകൾ ചെയ്യേണ്ടത്. അപ്പൊ അതിനുള്ളൊരു സംവിധാനമാണ്. കേരളത്തിൽ സംസ്ഥാന സർക്കാരും ഇക്കാര്യം നിരീക്ഷിക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. കാരണം ഇപ്പൊ ജി എസ് ടിയെ സംബന്ധിച്ചിടത്തോളം അത് രണ്ട് സംസ്ഥാന സർക്കാരുകൾ കൂടി പിരിച്ചെടുത്ത് അതിന്റെ പകുതി പകുതി അവർ വീതിക്കുകയാണ് ചെയ്യുന്നത്. കാരണം നികുതി പിരിവിനകത്ത് കേന്ദ്ര ജി എസ് ടി ഉദ്യോഗസ്ഥരുണ്ടാവും, സംസ്ഥാനത്തെ മുമ്പുണ്ടായിരുന്ന sale tax state G S T ഉദ്യോഗസ്ഥരുമുണ്ട്. അപ്പൊ ഇവരൊക്കെ തന്നെയാണ് ഇതിന്റെ പരിശോധനകൾ നടത്തേണ്ടതും. അപ്പൊ ഓരോ വസ്തുവും ആ വസ്തുവിന്റെ അവർ ഇപ്പം യഥാർത്ഥത്തിൽ അവർ ആ G S T M R P നിരക്ക്, അതായത് മാക്സിമം റീറ്റെയിൽ പ്രൈസ് നിരക്ക് അടുത്ത വർഷം മാർച്ച് മുപ്പത്തിയൊന്ന് വരെ അവർക്ക് തുടരാവുന്നതാണ്. പക്ഷെ അവർ നിലവിലുള്ള നികുതി നിരക്കിന്റെ ഗുണം അനു ആളുകൾക്ക് അനുഭവവേദ്യമാകുന്ന രീതിയിൽ, ഇപ്പൊ ഉദാഹരണത്തിന് പതിനെട്ട് ശതമാനത്തിൽ പത്ത് ശതമാനമായി, ഇരുപത്തെട്ട് ശതമാനത്തിന് പതിനെട്ട് ശതമാനമായിട്ട് കുറച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പന്ത്രണ്ട് ശതമാനത്തിന് അഞ്ച് ശതമാനമായിട്ട് കുറച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ കൃത്യമായ ആനുകൂല്യം ജനങ്ങൾക്ക് കിട്ടുന്ന രീതിയിൽ അത് കാണിക്കണം എന്ന് കൃത്യമായിട്ട് സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. അല്ലാത്ത ആളുകൾക്കെതിരെ നടപടിയെടുക്കും. ഇനി ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അത് നമ്മൾക്ക് ഹെൽപ്പ് ലൈനിൽ നൽകാം. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഉപഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കണം ഏതൊക്കെ വസ്തുക്കൾക്കാണ് നികുതി കുറച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ കടകളിൽ പോകുമ്പോൾ ഫ്രിഡ്ജിന് നികുതി ഉണ്ടാവും, റെഫ്രിജറേറ്റ് അതുപോലെ വാഷിംഗ് മെഷീന് നികുതി ഉണ്ടാവും, ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്ക് നികുതി ഉണ്ടാവും. ഈ നികുതിയൊക്കെ ഏതാണ്ട് പത്ത് ശതമാനം കുറച്ചിരിക്കുകയാണ്, ഇരുപത്തെട്ടിൽ നിന്ന് പതിനെട്ടാക്കി കുറച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മൾ അവരോട് ചോദിക്കണം, എത്രയായിരുന്നു ഇതിന്റെ എം ആർ പി, നേരത്തെ എത്രയായിരുന്നു വില, എത്രയായിരുന്നു ടാക്സ്, എത്രയായിരുന്നു, അത് നമുക്ക് ഉണ്ട്, അത് കിട്ടി എന്ന് ഉറപ്പ് വരുത്തേണ്ടത് ഉപഭോക്താക്കളുടെ കൂടി ഒരു ചുമതലയാണ്. അപ്പൊ ആ ഉപഭോക്താക്കൾ കൂടി ആ ചുമതല നിർവഹിച്ചാൽ മാത്രമേ ഇതിനിടയിൽ സാധാരണക്കാർക്ക് കിട്ടേണ്ട ഈ ഗുണം, നികുതി ഇളവിന്റെ ഗുണം അവർക്ക് കിട്ടുമെന്ന് ഉറപ്പുവരുത്താൻ നമ്മൾ കൂടി ജാഗരൂകരാകേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് സർക്കാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. സർക്കാർ പറഞ്ഞിരിക്കുന്നത് അഞ്ച് രൂപ, പത്ത് രൂപ, ഇരുപത് രൂപ തുടങ്ങിയ വിലകളിലുള്ള ഉൽപ്പന്നങ്ങൾക്ക് ചിലപ്പം വില കുറയണമെന്നില്ല. പക്ഷെ അതിന് തത്തുല്യമായിട്ട് ആ വിലയ്ക്ക് കുറയുന്ന വിലയ്ക്ക് തത്തുല്യമായിട്ടുള്ള അളവുകൾ കൂട്ടിക്കൊടുക്കണം എന്നാണ് ഇപ്പോൾ സർക്കാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പുകയില, പാൻ മസാല, സിഗരറ്റ് ഒഴികെയുള്ള ഒരു ഉൽപ്പന്നത്തിനും ഇനി നഷ്ടപരിഹാര സെസ് ഈടാക്കുന്നില്ല. നേരത്തെ പല ഉൽപ്പന്നങ്ങൾക്കും നഷ്ടപരിഹാര സെസ് ഈടാക്കിയിരുന്നു. ഇപ്പം ഒന്നിനും, ഇപ്പൊ ഉദാഹരണത്തിന് നമ്മുടെ വിലക്കൂടിയ കാറുകൾ, ആ വിലക്കൂടിയ കാറുകൾക്ക് നഷ്ടപരിഹാര സെസ് ഉണ്ടായിരുന്നു. ഇപ്പം നഷ്ടപരിഹാര സെസ് ഇല്ല. വിലക്കൂടിയ കാറുകൾക്ക് നികുതി വർദ്ധിപ്പിച്ചിട്ടുണ്ട്, പക്ഷേ വില കുറയും. കാരണം ഇരുപത്തിയെട്ട് ശതമാനം നാൽപ്പത് ശതമാനമായിട്ട് നികുതി വർദ്ധിപ്പിച്ചെങ്കിലും നേരത്തെ ഇരുപത്തിരണ്ട് ശതമാനം വരെ സെസ് ഏർപ്പെടുത്തിയിരുന്നു. ആ സെസ് അവർ കൊടുക്കേണ്ടതില്ല. അപ്പൊ നേരത്തെ അവർ അൻപത് ശതമാനം വരെ നികുതി കൊടുക്കേണ്ടിയിരുന്നു. ഇപ്പൊ നമുക്ക് നാൽപ്പത് ശതമാനം വരെ കൊടുത്താൽ മതി. അപ്പം ആ ഒരു ആനുകൂല്യം കിട്ടും. അപ്പൊ ഇതൊക്കെ നമ്മൾ ജാഗരൂകരായിട്ട് ഉപഭോക്താക്കളായ ആളുകൾ കാത്തു നിൽക്കണം, അല്ലെങ്കിൽ അവർ തയ്യാറായി നിൽക്കണം എന്നാണ് സർക്കാർ പറയുന്നത്. അപ്പൊ ഇനി ഏതെങ്കിലും കമ്പനിയുടെ എം ആർ പിയിലൊക്കെ വ്യത്യാസമുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് സംശയമുണ്ടെങ്കിൽ ഉടൻ തന്നെ നമുക്ക് ബന്ധപ്പെട്ട ആളുകളുമായിട്ട് ഒന്നുകിൽ പരാതി കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് കട നടത്തുന്ന ആളുകളോട് തന്നെ സംസാരിക്കാം, പട്ടിക കാണിച്ചു തരാൻ പറയാം. ഇങ്ങനെ സർക്കാർ ജനങ്ങൾക്ക് പ്രഖ്യാപിച്ചിരിക്കുന്ന നികുതി ഇളവുകൾ, ആ നികുതി ഇളവുകൾ അവർക്ക് സാധാരണക്കാർക്ക്, ഉപഭോക്താക്കൾ കിട്ടി എന്ന് ഉറപ്പുവരുത്തേണ്ടത് എല്ലാവരുടെയും ചുമതലയാണ്. അത് ഉപഭോക്താക്കളുടെ ചുമതലയാണ്, സർക്കാരിന്റെ ചുമതലയാണ്, അതുപോലെ തന്നെ വിൽപ്പന നടത്തുന്ന വ്യാപാരികളുടെയും ചുമതലയാണ്. അപ്പം ഇത് സാധാരണഗതിയിൽ അത് നമ്മൾ തന്നെ ജാഗരൂകരായി നിൽക്കണം. ഇനി അതല്ലെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ നമുക്ക് സംശയം തോന്നുകയാണെങ്കിൽ നമുക്ക് പട്ടിക ആവശ്യപ്പെടാം. ഇനിയും സംശയം തോന്നുകയാണെങ്കിൽ അങ്ങനെ നമുക്ക് സംശയം ദൂരീകരിക്കണമെന്നുണ്ടെങ്കിൽ പരാതി ഹെൽപ്പ് ലൈനിൽ നമുക്ക് പരാതിപ്പെടുകയും ചെയ്യാം.